Arattupuzha പൂരത്തിന് ആദ്യമായിട്ടാണ് വരുന്നതെന്ന് കേട്ടു.
ആദ്യമായിട്ടാണ്. അതിന് നിമിത്തം എന്ന് പറഞ്ഞാൽ ഇതാണ്, എൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ്. അദ്ദേഹമാണ് ഇവിടെ ഇതിനു വേണ്ടി കൊണ്ടുവന്നത്. കഴിഞ്ഞ വർഷമായി പറഞ്ഞിട്ട് വന്നു, ഇപ്രാവശ്യം വരണം, ഒരു ദിവസമെങ്കിലും വരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഓടിയെത്തിയത് ഇവിടെ. ഇത് ഈ ഫീല് കിട്ടാൻ വേണ്ടി, ഈ വൈബ് കിട്ടാൻ വേണ്ടിയായിരുന്നു. എന്തോ വൈബാണിത്. ഭക്തിയെക്കാട്ടിയും ഭയങ്കര ഒരു അന്തരീക്ഷമാണ്, ആംബിയൻസ് ആണ് ഇതിനൊരു സ്ട്രോങ്, ഭയങ്കര വൈബ്.
പോസിറ്റീവ് വൈബ്. താങ്കളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സലീൽ രാജ്.
ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ വീട് ഇവിടെ അടുത്താണ്.
ഇദ്ദേഹം ഈ അമ്പലത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു?
എല്ലാം പറഞ്ഞത് അദ്ദേഹത്തിനെക്കാട്ടി കൂടുതൽ പറഞ്ഞത് ഇവിടെ.
ചേച്ചിയാ.
അപ്പൊ ചേച്ചിനെ ഒന്ന് പരിചയപ്പെടണല്ലോ. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സിന്ധു സല്യൂട്ട്. സിന്ധു സല്യൂട്ട്.
ഓക്കെ ഓക്കെ.
ചേട്ടന്റെ വൈഫ്.
അമ്പലത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അതെന്താന്ന് ഞങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമോ?
അയ്യോ, അത് വലിയൊരു കഥയാണ്, ഇത് പറഞ്ഞാൽ തീരില്ല, അത്രയും വലിയ കഥയാണ്.
ആര് ചേച്ചിക്ക് എന്ത് തോന്നി?
ദേവസംഗമാണ്, ദേവസംഗമം.
അതെ,
ആ ഒരു ഒറ്റ വാക്കിൽ തന്നെ നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ നിറവില്ലേ? അത് കാണാനും അത് അനുഭവിക്കാനുമുള്ളൊരു എന്താ പറയാ ഒരു ഭാഗ്യം ഭഗവാൻ തന്നത് തന്നെ വലിയ അനുഗ്രഹം. അതിനുള്ള നിമിത്തം ചേട്ടൻ ചേച്ചിയാണ്, അതാണ് സത്യം.
ചേട്ടൻ എന്താ ചെയ്യുന്നത്?
എനിക്ക് ബിസിനസ്സാണ്. ഇവിടെ ബ്യൂട്ടി പാർലറുണ്ട്, തുളിപ്സ്, പിന്നെ അമൃതം ബേക്കറി, ഇതെല്ലാം ഉണ്ട്.
Okay okay okay. പുതിയ പടങ്ങൾ വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത സ്റ്റാർട്ട് ചെയ്യുന്നു.
ഏതാണ് പെട്ടെന്ന്?
ടൈറ്റിൽ ഇട്ടില്ല, ടൈറ്റിൽ എല്ലാ അനൗൺസ്മെന്റ് വരാൻ പോകുന്നേ ഉള്ളൂ.
ഓക്കെ. ഹീറോ ഹീറോയിൻസ് ആരെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടോ?
എല്ലാം ഇതാ വരുന്നുണ്ട്.
എല്ലാം സീക്രട്ട്, എല്ലാം സസ്പെൻസ് ആണ് കേട്ടോ.
അനൗൺസ്മെന്റ് വരുമ്പോഴേ കാണുന്നു.
ഓക്കെ. ചേച്ചിക്ക് പുതിയ വല്ല പ്ലാനിങ് ഉണ്ടോ?
ഞാൻ വിളിച്ചിട്ട് പോലും വരുന്നില്ല.
ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടില് ഭാര്യയായിട്ടിരുന്നോളാം.
ആനീസ് കിച്ചൺ ഞങ്ങൾ എല്ലാവരും കാണാറുണ്ട്.
Thank you. ആ സ്നേഹം എപ്പോഴും ഉണ്ടല്ലോ.
നല്ല അടിപൊളി പരിപാടിയാണ്. നമ്മൾ ഇതേപോലെ അമൃതം എന്ന് പറയുന്നത് നമ്മളൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ
എല്ലാവിധ ആശംസകളും അമൃതം TVക്ക്, അമൃതം യൂട്യൂബ് ചാനലിന് എല്ലാവിധ ആശംസകളും. ദൈവം സഹായിക്കട്ടെ ഈശ്വരൻ.
നമ്മളുടെ ദൈവിക പരിപാടികളാണ് നമ്മൾ
അതെ അതെ അതെ.
ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
Thank you.
Thank you very much.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.